ഇന്ന് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത് സ്വാദിഷ്ടമായതും അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ഒരു തീയലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇന്ന് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത് ചേമ്പും കിഴങ്ങും ക്യാരറ്റും സവാളയൊക്കെ ചേർത്തിട്ടുള്ള തീയലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. നമുക്ക് എങ്ങനെയാണ് സ്വാദിഷ്ടമായ ഈ തീയൽ എങ്ങനെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാമെന്ന് നോക്കാം. ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് സ്വാദിഷ്ടമായ ഒരു തീയലാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. നമുക്ക് എങ്ങനെയാണ് വളരെ സ്വാദിഷ്ടമായ ഈ തീയൽ എങ്ങനെ എളുപ്പത്തിൽ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ചേമ്പിൻ കിഴങ്ങ് കൊണ്ടുള്ള തീയലാണ് തയ്യാറാക്കുന്നത്. നമുക്ക് ഈ തീയൽ തയ്യാറാക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ചേമ്പിൻ കിഴങ്ങ് ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുത്തത്. പിന്നെ നമുക്ക് വേണ്ടത് വലിയ ഒരു സവാള ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു തേങ്ങ ചിരകിയത് വേണം. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ വേണ്ടത് 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ കുറച്ച് കറിവേപ്പില വേണം. പച്ചമുളകൊക്കെ നമ്മുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്താൽ മതി. പിന്നെ നമുക്ക് വേണ്ടത് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി വേണം. മല്ലിപ്പൊടിക്ക് പകരം മല്ലി എടുത്താലും മതി. പിന്നെ നമുക്ക് വേണ്ടത് വറ്റൽമുളക് വേണം. വറ്റൽമുളകും നമ്മുടെ എരിവിനനുസരിച്ചിട്ട് എടുത്താൽ മതി. പിന്നെ നമുക്ക് വേണ്ടത് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി വേണം. ഈ പുളി നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് കുതിരാനായിട്ട് വച്ചിട്ടുള്ളതാണ്. ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ടാണ് ഇന്ന് നമ്മൾ ഈ സ്വാദിഷ്ടമായ ചേമ്പിൻ കിഴങ്ങ് കൊണ്ടുള്ള തീയൽ തയ്യാറാക്കാൻ പോകുന്നത്. ഈ തീയൽ തയ്യാറാക്കാനായിട്ട് എടുത്തിട്ടുള്ള ചേമ്പും കിഴങ്ങും സവാളയും ക്യാരറ്റും അതുപോലെ പച്ചമുളകും കറിവേപ്പിലയൊക്കെ നല്ലപോലെ കഴുകിയെടുത്തതിന് ശേഷമാണ് നമ്മൾ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മൾ എടുത്തു വച്ചിട്ടുള്ള തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. തേങ്ങ വറക്കാനായിട്ട് നമ്മൾ പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാത്രമൊക്കെ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിട്ടുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വച്ചിട്ടുള്ള വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലതുപോലെ ഇളക്കി ഈ തേങ്ങ നല്ല ബ്രൗൺ കളറാകുന്നവരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. തേങ്ങ വറക്കുമ്പോൾ ഇതുപോലെ നല്ലതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. തേങ്ങ അടിയിൽ പിടിച്ച് കരിഞ്ഞു പോകാതെ നമ്മൾ ഇതുപോലെ ഇളക്കി കൊടുക്കണം. തേങ്ങ ഏകദേശം ഒരു ബ്രൗൺ കളറാകുന്നവരെ നമുക്കിതുപോലെ ഒന്ന് വറുത്തെടുക്കാം.
തേങ്ങയൊക്കെ നല്ലതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇതൊരു ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മല്ലിപ്പൊടി കൂടി ചേർത്ത് ഒന്നുകൂടി ഒന്ന് വറുത്തെടുക്കാം. നമുക്ക് ഈ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് മല്ലിപ്പൊടിയുടെ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. മല്ലിപ്പൊടിയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം. അങ്ങനെ നമ്മൾ തീയൽ തയ്യാറാക്കാനായിട്ടുള്ള തേങ്ങയും മല്ലിപ്പൊടിയും മുളകും ഒക്കെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം നമുക്കൊരു മിക്സിയിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. വറുത്ത തേങ്ങയുടെ ചൂടൊക്കെ നല്ലതുപോലെ ആറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് നമ്മൾ ഈ വറുത്ത തേങ്ങയിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി നമുക്കിത് ഈ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് നമുക്ക് നല്ലതുപോലെ അരച്ചെടുക്കണം. ഇനി നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. നമ്മൾ തേങ്ങ മിക്സിയിൽ വെച്ച് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ വേണം നമ്മൾ ഈ തേങ്ങ അരച്ചെടുക്കാനുള്ളത്. ഇനി നമുക്ക് തീയൽ തയ്യാറാക്കാനായിട്ട് ഇതുപോലെ വേറൊരു പാത്രം നമ്മൾ അടുപ്പിൽ വെച്ച് അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഒഴിച്ചു കൊടുത്താൽ എണ്ണയൊക്കെ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. രണ്ടോ മൂന്നോ വറ്റൽമുളക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇവിടെ കടുകൊക്കെ നല്ലതുപോലെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഈ സവാള നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ സവാള നല്ലതുപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ വെന്ത് നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല ബ്രൗൺ കളറാകുന്നത് വരെ നമുക്ക് വഴറ്റേണ്ട ആവശ്യമില്ല. ഈ ഒരു പരുവത്തിൽ നമ്മൾ വഴറ്റിയെടുത്താൽ മതി.
ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വച്ചിട്ടുള്ള ചേമ്പിൻ കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ഈ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ചേർക്കാം. മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നല്ലതുപോലെ ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ ചേമ്പും കിഴങ്ങും ക്യാരറ്റും ഒക്കെ വേവുന്നതിന് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് ഈ ചേമ്പും കിഴങ്ങൊക്കെ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഇത് ഒന്നുകൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഉപ്പും കൂടി ചേർത്ത് ഒന്നുകൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഈ ചേമ്പും കിഴങ്ങും ക്യാരറ്റും ഒക്കെ നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളത്തിൽ കിടന്ന് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഇനി നമുക്കിതെല്ലാം ഇതുപോലൊരു പാത്രം കൊണ്ടടച്ച് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ കറിയൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അടപ്പ് മാറ്റി നോക്കാം. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി നോക്കാം. നമ്മുടെ ചേമ്പും കിഴങ്ങും ക്യാരറ്റൊക്കെ വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. ഇനി നമുക്കിത് ഒന്നുകൂടി ഒന്ന് നല്ലതുപോലെ അടച്ചൊന്ന് വേവിക്കാം. കുറച്ചുകൂടി ഈ ചേമ്പും കിഴങ്ങൊന്ന് വേവാനുണ്ട്. നമുക്ക് ഈ അടപ്പ് ഒന്നുകൂടി മാറ്റി നോക്കാം. നമ്മുടെ ചേമ്പും കിഴങ്ങൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ടോയെന്ന് നോക്കാം. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി നോക്കാം. ചേമ്പും കിഴങ്ങ് ക്യാരറ്റും ഒക്കെ വെന്തിട്ടുണ്ടോയെന്ന് നോക്കാം. നമ്മുടെ ചേമ്പും കിഴങ്ങ് ക്യാരറ്റും ഒക്കെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കുതിർത്ത് വച്ചിട്ടുള്ള പുളി നല്ലതുപോലെ പിഴിഞ്ഞ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ പുളിയും കൂടി ചേർത്ത് ഒന്നുകൂടി നല്ലപോലെ ഒന്ന് ഇളക്കി ചേർക്കാം. ഇനി നമുക്കിത് ഈ പുളിവെള്ളവും കൂടി ചേർത്ത് ഒന്നുകൂടി നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മൾ ഈ ഒഴിച്ചു കൊടുത്ത പുളിവെള്ളത്തിൽ കിടന്ന് ഈ കഷ്ണങ്ങൾ ഒന്നുകൂടി നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്ത പുളിവെള്ളത്തിൽ കിടന്ന് ഈ കഷ്ണങ്ങളൊക്കെ നല്ലതുപോലെ തിളച്ച് നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിതുപോലെ ഒരു കഷ്ണം എടുത്തൊന്ന് അമർത്തി നോക്കുമ്പോൾ ഇത് നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഈ അരച്ച് വച്ചിട്ടുള്ള ഈ തേങ്ങ കൂടി ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ അരച്ച തേങ്ങയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്.
നമുക്ക് ഈ തേങ്ങയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് ഈ കറി നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മൾ ഈ അരച്ച് ചേർത്ത തേങ്ങയിൽ കിടന്ന് ഈ കഷ്ണങ്ങളൊക്കെ നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മുടെ കറിയൊക്കെ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കറിയൊക്കെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ വളരെ സ്വാദിഷ്ടമായ ചേമ്പിൻ കിഴങ്ങ് കൊണ്ടുള്ള തീയൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കറിയിൽ ഉപ്പിൻ്റെ അളവ് നോക്കാം. ഉപ്പിൻ്റെ അളവ് കുറവാണെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ കറിയിൽ ഉപ്പിൻ്റെ അളവ് കുറവായതുകൊണ്ട് നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒന്നുകൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ചേർത്ത് കറി നല്ലതുപോലെ ഇളക്കിയെടുത്തിട്ടുണ്ട്. നമ്മുടെ കറിയിൽ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കറിയൊക്കെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ചേമ്പിൻ കിഴങ്ങ് കൊണ്ടുള്ള തീയൽ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ചേർക്കാനുള്ളത് കുറച്ച് ശർക്കര കൂടി ചേർത്ത് കൊടുക്കാം. ഈ ശർക്കരയും കൂടി ചേർത്ത് ഇത് ഒന്നുകൂടി നല്ലതുപോലെ ഇളക്കി ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ശർക്കരയും കൂടി ചേർത്ത് നമ്മൾ ഈ കറി ഒന്നുകൂടി നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ചേമ്പിൻ കിഴങ്ങ് കൊണ്ടുള്ള തീയൽ റെഡിയായിട്ടുണ്ട്. ഈ തീയൽ നമുക്ക് ചോറിൻ്റെ കൂടെയും അതുപോലെ ഇഡ്ഡലിയുടെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ ചേർത്ത് കഴിക്കാൻ പറ്റിയ ഒരു തീയലാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഇതാണ് നമ്മൾ തയ്യാറാക്കിയ സ്വാദിഷ്ടമായ ചേമ്പൻ കിഴങ്ങ് കൊണ്ടുള്ള തീയൽ. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ്. ഇത് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയും അതുപോലെ ദോശയുടെ കൂടെയും ഇഡ്ഡലിയുടെ കൂടെയും ഒക്കെ ചേർത്ത് കഴിക്കാൻ പറ്റിയ ഒരു തീയലാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.